ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയൊരു ഫിഷിംഗ് വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലത്തെ ഫിഷിംഗ് അല്ല ഇന്ന് എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി വ്യത്യസ്തത ഉണ്ട് കേട്ടോ. ഞങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള ട്രിക്കുകളുമായിട്ടൊന്ന് ഇറങ്ങി നോക്കുക. അപ്പോഴേ സ്ഥ- സ്ഥിരം ലൊക്കേഷൻ തന്നെ കേട്ടോ നമ്മൾ അഴീക്കല്. അപ്പോൾ ഞങ്ങൾ എന്നും ചൂണ്ട ഇടാൻ ഇവിടെ വരുമ്പോഴൊക്കെ നമുക്കുള്ള ഈ പാറക്കെട്ടുകളിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ ഇതുവരെ വലുതായിട്ട് കഴിച്ചിട്ടില്ലാത്തതും കിട്ടിയിട്ടില്ലാത്തതും ഒരുപാട് തരത്തിലെ മീനുകളുണ്ട് കേട്ടോ. അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂണ്ടയിട്ടാൽ പോലും ആ, എല്ലാം ഒന്നും കൊത്തത്തില്ല. ചെറിയ വായുള്ള മീനുകളൊക്കെ പല പല വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വേണ്ട സംഭവം കണ്ടോ, കൂട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആ കൂടിട്ട് ഇന്ന് ഒരു ചെറിയ മീൻപിടുത്തം ഒന്ന് പരീക്ഷണാർത്ഥം ഇവിടെ നടത്തി നോക്കാൻ പോവുകയാണ്. ഏ, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടിന്ന് നമ്മളൊക്കെ പറയത്തില്ലയോ, ആ ഒരു രീതിയിലാണ് ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ഞങ്ങള് ചെമ്മീനാണ് തീറ്റിയിടുന്നത്. സാധാരണ ഞങ്ങളിത് കരിമീനും അങ്ങനെയൊക്കെയുള്ള സാധാ മീനുകൾ കുളമീനുകളൊക്കെ പിടിക്കുന്ന ചൂണ്ട ഞങ്ങൾ അന്നേരം ചോറോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പോ ഞങ്ങള് മാറ്റി പിടിച്ച് ചോറൊന്നും ഇട്ടാൽ ഇവർക്ക് ചിലപ്പോ ഇവർ ഇച്ചിരി കൂടിയ ആൾക്കാരായതുകൊണ്ട് ഞങ്ങള് ചെമ്മീനുമായിട്ട് വന്നിരിക്കുക. അപ്പൊ ദേവുവാണ് ഇന്നത്തെ ഇത്. ദേവു എടുക്ക് ചൂണ്ട് ചെമ്മീനൊക്കെ എടുക്ക്. അപ്പൊ ഞങ്ങള് വേണ്ട ചെമ്മീനിഞ്ഞെടുത്ത് ഇതേ ഇതേ കണക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ ഈ ഒരു സംഭവം. പണ്ടൊക്കെ ഈർക്കൽ കൂട് മീൻപിടുത്തം എന്ന് പറയത്തില്ലയോ, അതിന്റെ തന്നെ ന്യൂ ജനറേഷൻ. അതെടുത്തിട്ടിട് നമ്മളിതേ ഇതിനകത്ത് ഇങ്ങനെ തല ഇത് വെച്ചിട്ടിട്ട് ഓ കൊഞ്ചു പോന്നു. ഒരു ബോട്ട് മീനൊക്കെ ആയിട്ട് അവിടെ നിന്ന് വേണ്ട വരുന്നുണ്ട്. അപ്പൊ അത് പോയി കഴിയുമ്പോ നമുക്കിടാം. അപ്പൊ ഭയങ്കര തിരയായിരിക്കും കേട്ടോ ഈ ബോട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോ. ദൈവമേ, വേറൊരു കാര്യം കേൾക്കണോ, ഞങ്ങളിതാ ഇവിടെ ഇത് ഇടാൻ പോകുന്ന കണ്ടോണ്ട് ഇവിടെ ഒരുപാട് പേര് ഇത് വെയിറ്റിങ്ങിലാ കേട്ടോ കാണാനായിട്ട്. ഇതിനകത്ത് ഇപ്പൊ നിറയെ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ എല്ലാരും ഇതേ കണക്കൊരു കൂട് മേടിച്ചോണ്ട് വരാനായിട്ട് നിൽക്കുക. എന്തേലും കിട്ടണേ ഈശ്വരാ, അല്ലേ ഇവിടെ നിൽക്കുന്നവർ തന്നെ ഓടിക്കും. ഞങ്ങള് ചെമ്മീനെല്ലാം എടുത്ത് ഇതിനകത്ത് ഇങ്ങനെ നല്ല സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ദൈവമേ, എന്റെ കടലമ്മേ, മീൻ കയറണേ. പക്ഷെ ഭയങ്കര കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റും. അതേ കണക്ക് ഒരുപാട് ബോട്ടുകളും ചെറിയ വള്ളങ്ങളും ഇതെല്ലാം പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് തിരയും വരുന്നത്. അപ്പൊ അതൊന്ന് കുറഞ്ഞ സമയം നോക്കിയിട്ടാലേ പറ്റത്തുള്ളൂ, അല്ലെ ഇത് ചിലപ്പോ കരയെ തന്നെ വന്ന് വീഴും. ഈ കാറ്റിതും കുറയട്ടെ. ഇടാറായോ? ആവാൻ പറ്റുന്നെങ്കിൽ ഇട്. ദൈവമേ. അങ്ങനെ ഞാനിപ്പോൾ ക്യാമറയ്ക്ക് പിന്നിൽ വന്ന് നിൽക്കുകയാണ്. ക്യാമറാമാനെ അത് ഏൽപ്പിച്ച്, ക്യാമറാമാനും മകനും കൂടിയാണ്. ആ ഇട്ടിട്ടിട്ട് ഭയങ്കര കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാനതിടാതെ ഇനി മാറിയത്. നമ്മളെ കയ്യിലങ്ങ് നിൽക്കത്തില്ല, അത്രയ്ക്കും കാറ്റില്ല.
അപ്പോഴ് ഇപ്പൊ എന്താ നമ്മൾ ഇട്ട് അഞ്ച് ഇരുപത്തഞ്ചായപ്പോഴായിട്ടാ കേട്ടോ. അഞ്ച് ഇരുപത്തഞ്ചിന് ഇട്ട് അഞ്ചര ആകുമ്പോഴത്തേക്ക് എടുക്കാം. ഒരുപാട് നേരം നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റത്തില്ല, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കട്ട വെയിറ്റിങ് നിൽക്കുക, മീൻ കിട്ടും മീൻ കിട്ടും എന്ന് പറഞ്ഞ് ഈശ്വരാ എന്തെങ്കിലും ഒരു മീൻ കിട്ടണേ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അഞ്ച് മിനിറ്റിനായിട്ട് ഇട്ടതാ, പക്ഷെ സമയം അങ്ങോട്ട് നീങ്ങുന്നില്ല കേട്ടോ. അത് മാത്രമല്ല ഇവിടെ എല്ലാവരും ആൾക്കാരിങ്ങനെ കൂടിയിരിക്കുകയാണ് വ്യത്യസ്തമായ മീൻപിടുത്തം കാണാൻ. ചൂണ്ടയിടയിലും വീശും അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, കൂടെ ഇട്ട് മീൻ പിടിക്കുന്ന ട്രിക്ക് കാണാൻ എല്ലാവരും വന്നിരിക്കുവാ. എന്തേലും കിട്ടണേ ദൈവമേ. വേണ്ട, ഫൈബർ വള്ളത്തിനകത്ത് മീൻ പിടിക്കാൻ പോവാ കേട്ടോ. അവരും ഇപ്പൊ വൈകുന്നേര സമയത്ത് പടിഞ്ഞാറോട്ട് പോവാ. അവരും ഞങ്ങളിങ്ങനെ നോക്കി ചിരിക്കുകയാണ്, ഞങ്ങൾ ഈ കൂടെ ഇട്ടിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞങ്ങളൊന്ന് നോക്കട്ടെ. ദേവോ വാ, ഓ ഭയങ്കര തിരാ. ഓ പോയേതാണ്ട് ചതിച്ചു ഗേസ്. ഒരു ഞണ്ടുണ്ടായിരുന്നു, അത് താഴെ വീണ്. പക്ഷെ നമ്മൾ തളരില്ല, ഇല്ലയോടാ? നമുക്ക് ഇനി ഇടാം. ഞണ്ടുണ്ടായിരുന്നില്ലയോ? വീണ്ടും ഒന്നും കൂടി ഇട്ട് കേട്ടോ. പക്ഷെ ഒരു ഞണ്ട് കേറിയതായിരുന്നു കേട്ടോ. ഇച്ചിരി വെപ്രാളമായി പോയി. വെപ്രാളത്തിൽ ആ ഞണ്ട്, അതിനെക്കാട്ടി വെപ്രാളത്തിൽ ഞണ്ട് ജമ്പിടം ചാടിപ്പോയി. ഞങ്ങൾ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കുക കേട്ടോ. അവിടുന്ന് ഞങ്ങൾ എടുത്ത് ദേ ഇവിടെ കൊണ്ടുവന്ന് ആയിട്ടോ. ഓക്കെ, പോയിട്ട് വരൂ. കുട്ട നിറയെ മീനുമായി വരൂ. പറയാന്നോടെ ഏ അങ്ങനെ വീണ്ടും അഞ്ചു മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും നോക്കട്ടെ. എടുക്ക, വലിക്കേ പതുക്കെ. കാറ്റ് കണ്ടോ ഈശ്വരാ, ഇനി കാറ്റ് കാരണം ഓ ഞണ്ട് വെളി കേറി ഇരുന്നിട്ട് വീണ്ടും കാറ്റ് കാറ്റ്. ഇങ്ങനെ ഞങ്ങൾ ഫൈനലിലേക്ക് കടക്കുകയാണ്. ആ നോക്ക് ദൈവമേ, പയ്യെ പയ്യെ അയ്യോ പയ്യെ നോക്ക്. ഓ ഞണ്ട് അടി വന്നിട്ട് തിന്നുണ്ട്. ഞണ്ട് ഇത്രയും പോയി. മീൻ കിട്ടില്ലേലും ഞണ്ട് പോയാലും വേണ്ട ഒരു ശംഖുണ്ട് കേട്ടാ മോനെ, അതെടുക്കടാ. അതിനെ അങ്ങ് തിരിച്ചിട്ടേരെ. എഴയുന്നുണ്ടല്ലയോ, ജീവനുള്ളതാ.
നോക്കട്ടെ നോക്കട്ടെ, എനിക്ക് തോന്നുന്നത് ഇന്ന് മീൻ കുറവാന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് മീനില്ല, അതാണ് കാര്യം. ഇന്ന് ഈ ഭാഗത്തെങ്ങും മീനില്ല. നമുക്കവിടെ കൊണ്ടിടാം. അങ്ങനെ ഞങ്ങള് വേണ്ട വീണ്ടും പഴയ സ്ഥലത്ത് വന്ന് ഇടാൻ പോവുകയാണ്. സത്യം പറയാലോ, പോകാൻ തോന്നുന്നില്ല, ഇത് കിട്ടാത്തോണ്ടേ. ഒരെണ്ണമെങ്കിലും കിട്ടിയിട്ട് പോകാം എന്നുള്ള ഒരു ഇതിലാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫൈനലിലേക്ക് കിടക്കുകയാണ്. ഇപ്പൊ ഒരുപാട് ഫൈനലായി. മോനേടാ നോക്ക്, അല്ലെ ഞങ്ങൾ ഇന്നത്തോട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഓ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഓ ഞണ്ട്, ഓ പോയി, ഞണ്ടൊക്കെ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ആ ഞണ്ടും പോയി, ഒന്നും കിട്ടിയില്ല. കണ്ടല്ലോ, കിട്ടിയത് രണ്ടുമൂന്ന് ഞണ്ട് കിട്ടി, അതും രക്ഷപ്പെട്ടു പോയി. പക്ഷേ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയാലോ, വീഡിയോ കാണുന്നവർക്കറിയാം, ഞങ്ങൾ സ്ഥിരം ചൂണ്ടയിടാൻ വരുന്നതാണ്. ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് മീൻ കിട്ടാറുമുണ്ട്. ഇന്ന് പക്ഷേ ഉണ്ടല്ലോ, ഞാൻ മീൻ കിട്ടാത്തത് കൊണ്ട് പറയല്ല, ഇന്ന് ഇവിടെ എല്ലാം ചൂണ്ടക്കാരുണ്ട്. ചൂണ്ടക്കാർക്ക് ആർക്കും മീനുകൾ കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്നെന്തോ ചിലപ്പോൾ മീൻ കാണത്തില്ല എന്നാ തോന്നുന്നത്. മറ്റേ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ കാണാം. ഇനി അവർ അറിഞ്ഞിട്ടാണോ നമ്മളെ മീൻ ഇത് കൂടെയും കൊണ്ട് വരുന്നതുകൊണ്ട് അറിഞ്ഞോന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ തോറ്റ് പിന്മാറത്തില്ല, ഞങ്ങൾ വീണ്ടും വരും. വീണ്ടും വന്ന് ഞങ്ങൾ ഇതിനെ കൂടിനകത്ത് നിറയെ മീൻ പിടിക്കും.